നമുക്ക് ആദ്യത്തെ ആളെ വിളിക്കാം. Okay, so let's
Yes.
Yes.
welcome Esther Kutty on stage.
Hi Esther.
Hi.
കൊള്ളാലോ, തലയിൽ എന്താണ്?
കൊറേ ക്ലിപ്പാ അത്,
മുടി.
ബുദ്ധിയുണ്ടല്ലേ തലയില്?
ആ, ബുദ്ധിയുണ്ട്.
ആ ഓക്കെ, അത് ഉള്ളില്.
അത് ഉള്ളില്.
ആ,
പുറത്തെന്താ?
അത് കൊറേ ക്ലിപ്പാ.
പുറത്ത് ക്ലിപ്പ്.
ഓ മധുവങ്ങൾ അത് ബുദ്ധിയാ മുളച്ചു നിൽക്കുന്നത് വിചാരിച്ചു.
ക്ലിപ്പാണ്. അതെ, ബുദ്ധി മുളച്ച് പുറത്ത്.
അല്ലല്ല അല്ലല്ല.
Okay okay okay.
പിന്നെ എൻ്റെ ക്ലാസ്മേറ്റ് വന്നിട്ടുണ്ട്,
ആ
ആഹാ, എവിടെ?
ആ,
ആണ് Benjamin.
Benjamin.
Hi.
Hi.
ആ ബെഞ്ചിലിരിക്കുന്ന കുട്ടിയാണോ ബെഞ്ചമിൻ?
hello.
അതെ, ആ ഫസ്റ്റ്
ഓക്കെ.
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണോ?
ബെഞ്ചിലിരിക്കുന്നത്.
Benjamin Jose Marapalli.
Benjamin Jose
Benjamin Jose Marappally.
Marapalli.
Marappally. Okay, very nice name.
Okay,
Oh,
Okay.
Oh,
എവിടെയാ പഠിക്കണേ?
Carmel Academy.
where were you before?
way Chalakudy.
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 Chalakudy, Chalakudy.
ഓ, ഞാൻ വിചാരിച്ചു ഡിക്ഷനൊക്കെ ആക്സെന്റ് ഒക്കെ കേട്ടപ്പോ ഇവിടെ ഇന്ത്യയിലല്ലാന്ന് വിചാരിച്ചു.
ആ, ഒരു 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 അമേരിക്കൻ ആക്സെന്റ് ഉണ്ടല്ലോ.
യെസ് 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 യെസ്. അതെ, ഒരു അമേരിക്കൻ ആക്സെന്റ്.
അയർലൻഡിലാ. ആ, കാനഡയിലാ, കാനഡയിലാ.
മലയാളിയല്ലേ?
ആ, അതാണ് അതാണ്, വെറുതെ അല്ല, വെറുതെ
കാനഡ. ആ,
ആ
അല്ല ആ ആക്സെന്റ് വന്നത്.
where in
അതെ.
ആ,
Canada?
ഓ, ഞാൻ വിചാരിച്ചു ഇത്ര നന്നായി അതെങ്ങനെ.
Where in Canada?
Hoover.
Vancouver.
Vancouver. Yeah, such a nice place.
Oh, my son was there.
Oh, മധുവങ്ങളുടെ company ആയല്ലോ.
Yes yes
Sun is everywhere. It rises in the east and set in the west.
അതെ,
yes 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 yes.
Sorry.
this is മധുവങ്ങളുടെ sun.
Sun rises in the west.
അതെല്ലാവരുടെയും സൺ.
എല്ലാവരുടെയും സൺ അല്ലേ?
അങ്ങനെ.
അതെ, ഇത് മധുവങ്ങളുടെ മാത്രം സൺ.
അതെ. ആ, ഇത് my own son.
അതെ,
Yes.
Okay,
അപ്പൊ എന്താ, അപ്പൊ ബെഞ്ചമിൻ ഇപ്പൊ ക്ലാസ്മേറ്റ് ആണോ?
യെസ്.
ആണോ?
Classmate, one of my best friend.
Oh, you
ആ, സോ
ഓ
one of your best friends.
Esther എങ്ങനെയുണ്ട് ക്ലാസ്സിൽ?
Very kind and very friendly.
Friendly,
oh, kind ആണ് എസ്തർകുട്ടി,
Very friendly, yeah, very kind.
very.
Very kind. ആ,
ആ ചിരി നോക്കി എന്നെ പറ്റിയാണോ ഈ പറയുന്നത്?
നല്ലത് പറയുന്ന ഒരാളെ കൊണ്ടുവന്നിരിക്കുക ക്ലാസ് ഒന്ന്.
അതെ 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 അതെ. എന്നിട്ട് ആ ആക്സെന്റ് പഠിച്ചോ അപ്പോ esther? ഇല്ല.
ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ malayalam പറഞ്ഞ് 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 ഇപ്പം ഞാൻ malayalam.
ഇപ്പൊ ബെഞ്ചമിൻ ഇവിടുത്തെ ഇംഗ്ലീഷ് ആയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
ബെഞ്ചമിൻ malayalam പറയോ?
Yeah.
ഇല്ല, പഠിക്കുന്നുണ്ടല്ലേ?
അത് പറഞ്ഞത് malayalam ത്തിലാ.
പഠിക്കുന്നുണ്ടല്ലേ?
Ah.
ആ. എന്തൊക്കെയാണ് ഇന്നത്തെ പാട്ട് വിശേഷം?
പാട്ട് നല്ല വിശേഷം.
ഏത് പാട്ടാ പാടണേ?
ആരുതരും ഇനി ആരുതരും, നമ്മുടെ മധുവങ്കളുടെ പാട്ടാണ്.
ഓ, ആര് തരും ആര് തരും.
ഓ, യാ,
ഓക്കെ ഓക്കെ.
രാഖ്ലി പാട്ടിന്റെ കൂടെ ആ കൂട്ടിലാരുണ്ട്?
യെസ്.
കൂട്ടൊരു മധുവങ്കളുണ്ട്.
മധുവങ്ങളുണ്ട്.
മധുമംഗളാണോ?
മധുവങ്ങൾ കേറിയിരിക്കുകയാണ്.
ആ കൂട്ടിൽ ഞാനാണോ? എന്നെ കൂട്ടിലടച്ചിരിക്കുകയാണോ?
അതെ,
എനിക്ക് തോന്നുന്നു എം ജെ സാറിന് ഈ ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചിരിക്കുവായിരുന്നു. ടപ്പേന്ന് പറഞ്ഞ ആൻസർ വന്നത്.
കൂടുതൽ മധുവങ്ങളുണ്ട്.
അതെ,
കൂടുതൽ മതങ്ങളുണ്ട്.
അത് ശരി. പിന്നെ അതിന്റെ details?
Cinema makeup man, year 2011, lyrics Kaithapram sir, music Vidyasagar sir,
ആ, okay
Yes,
singer നമ്മുടെ മധുവങ്കൾ.
okay, very nice.
Yeah, wonderful, thunderful.
Okay, അപ്പൊ നമുക്കത് പാട്ട് കേൾക്കാം.
നമുക്ക് പാട്ട് കേൾക്കാം.
Yes,
Yes, all the best.
Yes.
all the best.
thank you, thank you.
ആരു തരും ഇനി ആരു തരും ഒരു രാക്കിളിപ്പാട്ടിന്റെ കൂട്? ആരു തരും നമുക്കാരു തരും മണിക്കനവിന്റെ മതിലുള്ള വീട്? താമരക്കൂട്ടിൽ കിനാവിന്റെ വീട്ടിൽ നാം ഒന്നിച്ചു ചേരുന്നതെന്നോ, ചന്ദനത്തെന്നെ തലോടുന്നതെന്നോ, നാം ഒന്നിച്ചു പാടുന്നതെന്നോ. ആരു തരും ഇനി ആരു തരും ഒരു രാക്കിളിപ്പാട്ടിന്റെ കൂട്? ആരു തരും നമുക്കാരു തരും മണിക്കനവിന്റെ മതിലുള്ള വീട്? ഇരുമൈനകൾ പുതുമോടികൾ ഇരുകൂട്ടിനുള്ളിൽ മൗനത്തിൻ നൊമ്പരം, പൊൻവീണയിൽ മൺവീണയിൽ വിരലൊന്നു തൊട്ടാൽ പാട്ടിന്റെ പാട്ടിരാ ശ്രുതിയൊന്നു മീട്ടുവാൻ വിരലില്ല എങ്കിലോ സ്വരമൊന്നു പാടുവാൻ ഇടമില്ല എങ്കിലോ പ്രണയം പൊഴിയും ഗാനം പോലും ഈ പാഴ്മരുഭൂവിൽ പെയ്തൊരു പുതുമഴ. ആരു തരും ഇനി ആരു തരും ഒരു രാക്കിളിപ്പാട്ടിന്റെ കൂട്? ആരു തരും നമുക്കാരു തരും മണിക്കനവിന്റെ മതിലുള്ള വീട്?
What's going on, man? The freestyle official, dude.
That's right. Come on, come on, come on.
കണ്ടെങ്കിലും കണ്ടില്ല കാണാൻ കൊതിക്കെ വീഴുന്നു യവനിക. കേട്ടെങ്കിലും കേട്ടില്ല നാ. ഉള്ളിൽ തുളുമ്പും പ്രിയരാഗം മോഹമാ, കൊതിയാർന്ന സംഗമം വിരഹാർദ്രരംഗമാ, ഋതുമർമരങ്ങളിൽ കേഴുന്നു മാനസം, മധുചോരുന്നു വിധുമായുന്നു വെറും പാഴ്ക്കനവായോ മധുവിധുവേളകൾ ആരു തരും ഇനി ആരു തരും ഒരു രാക്കിളിപ്പാട്ടിന്റെ കൂട്? ആരു തരും നമുക്കാരു തരും മണിക്കനവിന്റെ മതിലുള്ള വീട്? താമരക്കൂട്ടിൽ കിനാവിന്റെ വീട്ടിൽ നാം ഒന്നിച്ചു ചേരുന്നതെന്നോ, ചന്ദനത്തിന് തലോടുന്നതെന്നോ, നാം ഒന്നിച്ചു പാടുന്നതെന്നോ.
ആഹാ, very good, very good, very good.
മധു.
Yes.
തീർച്ചയായിട്ടും അതെ. എസ്തർകുട്ടി, എനിക്കിന്ന് പാടിയതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
എന്തോ?
കാരണം ഇത്രയെങ്കിലുമൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഈ പാട്ട് ഇത്രയും പ്രായത്തിൽ സ്റ്റേജിൽ ഇത്രയും മനോഹരമായിട്ട് പാടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് കേട്ടോ.
Thank you sir.
അപ്പം ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായി. അത് നോട്ട്സ് എത്താനുണ്ടായിരുന്നു, ശ്രുതി ചേരാനുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ ആ ഒരു സ്റ്റൈലില്ലേ അത് കുറച്ചൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണമായിരുന്നു. അതൊക്കെയാണ് തോന്നിയത്. അപ്പം ഇന്ന് കിട്ടിയ മാർക്ക് 97 out of 100.
ആരു തരും ഇനി ആരു തരും ഒരു രാക്കിളിപ്പാട്ടിന്റെ കൂട്?
Thank you. എസ്തർകുട്ടി ഹാപ്പിയാണോ?
ആരു തരും നമുക്കാരു
ആ, വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുത്ത് ഈ കുഞ്ഞി തലയിലോട്ട് വെക്കാതെ ഇവിടെ വന്നിങ്ങനെ വിറച്ച് നിൽക്കാതെ ഇവിടെ വരുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യണം കേട്ടോ. ആ, ഓൾ the best.
കിനാവിന്റെ വീട്ടിൽ നാം ഒന്നിച്ചു ചേരുന്നതെന്ന്.